ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പുതിയൊരു റെസിപ്പി ഉണ്ടാക്കുന്നൊരു വീഡിയോ ആണ് കേട്ടോ. ഇതാണ് ചിരട്ടമാല. ഇത് പൊന്നാനി സ്പെഷ്യൽ പലഹാരമാണ് കേട്ടോ. അപ്പോൾ അതുണ്ടാക്കാനുള്ള ഇൻഗ്രീഡിയൻസ് മുട്ട, മൈദ, അപ്പസോഡ, ഏലക്കായ, പഞ്ചസാര എന്നിവയാണ്. ഇനി നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് മുട്ട പൊട്ടിച്ചൊഴിക്കാം. ഇനി ഇതിലേക്ക് ഒരു ഗ്ലാസ് പഞ്ചസാര. അപ്പം നിങ്ങളുടെ ആവശ്യത്തിനൊക്കെയുള്ള മധുരത്തിനനുസരിച്ച് പഞ്ചസാര എടുക്കാം കേട്ടോ. പിന്നെ ഒരു 4-5 ഏലക്കായ ഇട്ടിട്ടുണ്ട്. ഇനി ഇതൊന്ന് മിക്സിയിലൊന്ന് അടിച്ചെടുക്കണം. അപ്പോൾ മിക്സിയിൽ അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മൈദപ്പൊടി ഇട്ട് കറക്റ്റാക്കി കൊടുക്കണം. അപ്പോൾ മൈദപ്പൊടി ഇട്ടിട്ട് നന്നായി മിക്സ് ചെയ്യുക. ഇതിലേക്ക് കുറച്ച് അപ്പസോഡ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നന്നായി മിക്സ് ചെയ്യുക. അപ്പോൾ നന്നായി മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഒരു അരമണിക്കൂർ റെസ്റ്റിന് വെച്ചു. അതിനുശേഷം ഇനി ഇതുണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ ചട്ടി ചൂടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഈ ചിരട്ടയുടെ കണ്ണുള്ള ചിരട്ടല്ലേ, ആ ചിരട്ടയുടെ കണ്ണ് ഒഴിവാക്കണം കേട്ടോ. ഒരു ചിരട്ടയുടെ കണ്ണിൻ്റെ ഒരു ഭാഗം ഒഴിവാക്കിയിട്ട് ആ ചിരട്ടയിൽ വേണം നമുക്കിത് ഒഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് ചിരട്ടയിലെടുത്തിട്ടുണ്ട്. ഇനി ഇത് തിളച്ച എണ്ണയിലേക്ക് ഇങ്ങനെ മെല്ലെ ഇങ്ങനെ റൗണ്ടിൽ ഇങ്ങനെ തിരിച്ചു കൊടുക്കുക. അപ്പോൾ ഇതിങ്ങനെ റൗണ്ടായിട്ട് വരും. പെട്ടെന്ന് തന്നെ ആയി കിട്ടും കേട്ടോ. അപ്പോൾ കരിയിക്കാതെ ഇങ്ങനെ എടുക്കുക. കണ്ടോ, ഇങ്ങനെ ആയത്. ഇങ്ങനെ എടുത്തതിന് ശേഷം അതിൻ്റെ അടി നമ്മുടെ കൈ കൊണ്ട് തന്നെ ചിരട്ടയുടെ അടി പൊത്തിപ്പിടിക്കുക. അപ്പോൾ അത് നമുക്കൊന്ന് പപ്പടക്കോലെടുത്തിട്ടൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇനി ഇത് കോരിയെടുക്കാം കേട്ടോ. ഇതായിട്ടുണ്ട്.
ഇതുപോലെ തന്നെ നമുക്കിനി അടുത്തതും കൂടി ഒന്ന് ഉണ്ടാക്കി നോക്കാം. ഇതിങ്ങനെ റൗണ്ടായിട്ട് വരും. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. പൊന്നാനി സ്പെഷ്യൽ പലഹാരമാണത്. ഇങ്ങനെ ഇത് റൗണ്ടിന് ഇങ്ങനെ തിരിച്ചിങ്ങനെ വരണം. എന്നിട്ട് നമുക്ക് എത്രയും റൗണ്ട് വെച്ച് അങ്ങനെ ചുറ്റിച്ചെടുക്കാം. അതിന് ശേഷം ചിരട്ടയുടെ അടി പൊത്തിപ്പിടിച്ച് കൊടുക്കുക വേണ്ടത് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് ആയി കിട്ടും. അപ്പോൾ അതായിട്ടുണ്ട്, നമുക്ക് കോരിയെടുക്കാം. ഇങ്ങനെയാണ് അപ്പോൾ ചിരട്ടമാല തയ്യാറാക്കിയെടുക്കുക. വളരെ സിമ്പിളായിട്ടുള്ളൊരു പരിപാടിയാണ്. നല്ല ടേസ്റ്റുമാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. കണ്ടോ, വളരെ എളുപ്പമുള്ള പരിപാടിയാണ്. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും ബായ്.